കേക്ക് വാങ്ങാൻ പോകുന്ന ഷോർട്സ് നിങ്ങൾ കണ്ടു, പക്ഷേ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. Hey guys, welcome back to my YouTube channel. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ സർപ്രൈസ് ഒന്നുമില്ല, എല്ലാ കൊല്ലവും ആൻറ്റിയുടെ വക ഒരു കേക്ക് അമ്മയ്ക്ക് ഉണ്ടാവുമെന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ ഇപ്രാവശ്യം സെലക്ട് ചെയ്തത് ഞാനും നിലയും കൂടെ പോയിട്ടാണ്. ആൻറ്റി ഞങ്ങളുടെ കയ്യിലാണ് പേയ്മെൻറ്റ് തന്നത്. അപ്പുറത്തെ ഫ്ലാറ്റിൽ പോയി പീറ്ററങ്ങളെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ അമ്മയുടെ ഒരു ഫ്രണ്ട് ഈശ്വരി ആൻറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് കേക്കൊക്കെ മുറിച്ച്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യം പറഞ്ഞു തരാം. അമ്മേൻ്റെ ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ട് ഞാൻ ഭയങ്കര സർപ്രൈസായിട്ട് വെച്ചേക്കുമായിരുന്നു. നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ ഒരു മാസം ഞാൻ എൻ്റെ ബാഗിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. ഇതാ കേട്ടോ കേട്ടോ.
അപ്പൂന്റെ ഗിഫ്റ്റ്, അപ്പൂന്റെ.
അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല അപ്പു ഗിഫ്റ്റ് കൊടുത്തു വിടുമെന്ന്. ഓൾറെഡി ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഡ്രസ്സ്, ഷൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ ഇട്ടിട്ടുണ്ട്, മുന്നത്തെ ഓരോരോ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അവനും ഡ്രസ്സ് എടുത്ത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പൊന്നുമാണ് ഡ്രസ്സ് വാങ്ങിയത് അമ്മയ്ക്ക്. വാച്ച് അപ്പു വാങ്ങി, പിന്നെ ഞാൻ എക്സ്ട്രാ ഡ്രസ്സ് വാങ്ങി, പിന്നെ ക്ലാസ്സിൽ നിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഡ്രസ്സ് എടുത്ത് തന്നിരുന്നു. ഇതാട്ടോ ഞാൻ പറഞ്ഞ കേക്ക്. ഞങ്ങൾ ഈ കേക്കാണ് വെനില വിത്ത് സ്ട്രോബെറി ആണ് ഞങ്ങൾ പിന്നെ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ ലാസ്റ്റ് ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിക്കാം. ഹാപ്പി ആയിരുന്നു. ഇനി മുന്നോട്ടുള്ള ബർത്ത്ഡേകൾ ഞങ്ങൾ മൂന്ന് നാല് പേരും കൂടെ ചേർന്ന് ആഘോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുഞ്ഞു കുട്ടി വ്ളോഗ് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിക്കാൻ. ഞാനിവിടെ എൻ്റെ അമ്മയുടെ കൂടെ ന്യൂ ഇയർ എത്ര കൊല്ലങ്ങളിൽ ഫസ്റ്റ് ടൈം ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകണോ. Take care, bye bye.